ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ Unnakkaya ഉണ്ടാക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുറേ ആൾക്കാർ പറയുമ്പോൾ അവർക്കത് ഫോൾഡ് ചെയ്യുമ്പോൾ ശരിയാവുന്നില്ല, അല്ലെങ്കിൽ ആ മാവ് കുഴയ്ക്കുമ്പോൾ റെഡി ആവുന്നില്ല എന്ന് പറയുന്നവർക്ക് എളുപ്പത്തിൽ ചെയ്യാനായിട്ടൊരു മെത്തേഡാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലൊക്കെ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു 4 പഴം എടുത്തിട്ടുണ്ട്. അധികം പഴുത്തു പോകാത്ത പഴം വേണം കേട്ടോ. നല്ലപോലെ പഴുത്ത പഴമാണെങ്കിൽ നമുക്കത് കുഴയ്ക്കുമ്പോഴത്തേനും അത് ശരിയാവത്തില്ല. അപ്പം ഞാൻ ആദ്യം തന്നെ അതിങ്ങനെ നടുവേ കീറി അതിൻ്റെ അകത്തെ ആ ഒരു കറുത്ത ആ ഒരു നാര് പോലത്തെ സാധനമില്ലേ, അതൊന്ന് എടുത്ത് മാറ്റുന്നുണ്ടേ. അത് നമ്മൾ വേവിച്ചിട്ട് എടുത്ത് മാറ്റാൻ നേരത്ത് ചിലപ്പോൾ അത് മൊത്തത്തോടെ നമുക്ക് കിട്ടണമെന്നില്ല. ഇതാകുമ്പോൾ നമുക്ക് ഇതേമാതിരി ഇങ്ങ് എടുത്ത് കളഞ്ഞാൽ അത് നല്ലതുപോലെ പോവുകയും ചെയ്യും. പിന്നെ വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് അതിങ്ങെടുത്ത് ഉടച്ചാൽ മതി. അപ്പം ഞാൻ ഇതുപോലെ കറുത്തതെല്ലാം കളഞ്ഞെടുക്കുന്നുണ്ടേ. അതിനുശേഷം നമുക്കിതൊന്ന് ആവിക്ക് വേവിച്ചെടുക്കാം. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു നല്ല ഹൈ ഫ്ലെയിമിൽ ഒരു 8 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ്, അതിൽ കൂടുതൽ പഴം വെച്ച് വേവിച്ച് കളയരുത്. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതിനെ ഇങ്ങ് പറക്കി മാറ്റാം കേട്ടോ. പഴം കുറേ നേരം ഇരുന്ന് വെന്ത് കഴിഞ്ഞാലും നമുക്കിങ്ങനെ കുഴയ്ക്കുമ്പോൾ ശരിയാവത്തില്ല. അപ്പം ഞാനതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഉടച്ചെടുക്കണം. നമുക്ക് വേണമെങ്കിൽ സ്മാഷർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഉടയ്ക്കാം, അല്ലെങ്കിൽ ഇതേമാതിരി ഒരു ഫോർക്ക് വെച്ചിട്ട് ഉടച്ചു കൊടുക്കാം. അങ്ങനെ എന്തേലും എന്താണോ ഉപയോഗിക്കുന്നത് അത് വെച്ചിട്ട് തീരെ കട്ടകളൊന്നുമില്ലാതെ നല്ലതുപോലെ നമുക്കിങ്ങ് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ നല്ലതുപോലെ ഉടച്ചതിന് ശേഷം ഇതെല്ലാം കൂടെ ഒരു ബോൾ പോലെ നല്ലപോലെ ഒന്ന് കുഴച്ച് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിനകത്തേക്കുള്ള ഫില്ലിങ് റെഡിയാക്കിയെടുക്കാം. അപ്പം നമ്മൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു ടേബിൾ സ്പൂണോളം നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഈത്തപ്പഴം പീസായി കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഉണക്കമുന്തിരിയും, നിങ്ങളുടെ കയ്യിൽ അണ്ടിപ്പരിപ്പെങ്കിൽ അതും ഇട്ട് കൊടുക്കണം. എൻ്റെ കയ്യിൽ അതില്ല കൊണ്ടാണ് ഞാൻ ഈ രണ്ടും ചേർത്ത് കൊടുത്തത്. അത് നല്ലതുപോലെ ഒന്ന് മൂത്ത് ആ നമ്മുടെ മുന്തിരിയൊക്കെ നല്ല ബോൾ പോലെ ഇങ്ങനെ പൊങ്ങി വരുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ ഒരു കുറച്ച് തേങ്ങ ചിരകിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു മുറി തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്ക് നല്ലതുപോലെ ഈ നെയ്യിട്ടൊന്ന് വഴറ്റി അങ്ങോട്ട്.
അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് ജീരകം, ചെറിയ ജീരകവും അതുപോലെ തന്നെ 1-2 ഏലക്കയും കൂടി പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് മധുരത്തിനായിട്ട് ചേർക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര അവസാനം ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പഞ്ചസാര ഈ ചൂട് കൊണ്ട് അത് മെൽറ്റായി പോകും. അത് മെൽറ്റാവാതിരിക്കാൻ അവസാനം പഞ്ചസാര ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇത് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഓരോ ബോൾ എടുത്തിങ്ങനെ പ്രസ് ചെയ്ത് അതിൻ്റെ നടുവിലേക്ക് നമ്മുടെ ഫില്ലിങ്സ് വെച്ച് സാധാ പണ്ടൊക്കെ ചെയ്യുന്ന രീതിയിൽ തന്നെ ആദ്യമേ നമുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെയും ചെയ്തെടുക്കാം. ഇത് ചെയ്യാൻ കുറച്ച് പേർക്ക് ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അതിങ്ങനെ നമ്മളത് പ്രസ് ചെയ്ത് അതിൻ്റെ നടുവിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ചിലത് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഞാനതിനൊരു എളുപ്പ വഴി പറഞ്ഞുതരാം. അപ്പം നമ്മളിത് ഇങ്ങനെ ഒരു ബോളെടുത്ത് ഇങ്ങനെ നീട്ടത്തിലൊന്നാക്കിയതിന് ശേഷം നമ്മൾ ആ നടുഭാഗം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് നമ്മളതിനകത്തേക്ക് നമ്മുടെ ഫില്ലിങ്സ് വെച്ച് ആ നടുഭാഗത്ത് മാത്രം വെച്ചതിന് ശേഷം രണ്ടറ്റം തമ്മിലൊന്ന് ഫോൾഡ് ചെയ്യുക. പിന്നെ അതിൻ്റെ സൈഡും ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നമ്മുടെ കയ്യിലിട്ട് നല്ല പോലെ നല്ല ടൈറ്റായിട്ട് പ്രസ് ചെയ്ത് ഇങ്ങനെ ഉരുട്ടിയെടുത്താൽ എളുപ്പത്തിൽ കിട്ടും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പൊട്ടിപ്പോകത്തില്ല. ഇത് കണ്ടോ, വീണ്ടും ഒന്നും കൂടെ ഞാൻ കാണിക്കാം. രണ്ടറ്റം ഫോൾഡ് ചെയ്ത് സൈഡും ഒന്നും കൂടെ ഫോൾഡ് ചെയ്ത് നമ്മുടെ കയ്യിലിട്ട് നല്ലതുപോലെ പ്രസ് ചെയ്ത് നമുക്കിങ്ങനെ ഉരുട്ടിയെടുത്താൽ കറക്റ്റ് ഷേപ്പിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയോ ഓയിലോ എന്താണേലും കുഴപ്പമില്ല. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഓരോന്നോരോന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. നമ്മളിത് ഇട്ട ഉടനെ തന്നെ ഇത് കുത്തി ഇളക്കരുത്. കാരണം നമ്മുടെ ഇത് ചെറുതായിട്ടൊന്ന് എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ നമ്മുടെ പാത്രത്തിൽ ഒട്ടിയിട്ട് നമ്മുടെ ആ അകത്തെ ഫില്ലിങ്സൊക്കെ പുറത്ത് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഒരു ഗോൾഡൻ കളറാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിങ്ങ് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി Unnakkaya റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നോമ്പ് തുറക്കാനായിട്ടൊക്കെ ഉണ്ടാക്കാനായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനലൊക്കെ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ.